UAE-യിൽ കാറുകളുടെ സാങ്കേതിക തകരാർ മറച്ചുവെച്ച് വിൽപ്പന നടത്തുന്നവർക്ക് 1 ലക്ഷം ദിർഹം വരെ പിഴ ചുമത്തുമെന്ന് മുന്നറിയിപ്പ്. അബദ്ധത്തിൽ ഇത്തരം ചതിക്കുഴിയിൽ വീഴുന്നവർക്ക് വിൽപ്പനക്കാർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാമെന്നും അധികൃതർ വ്യക്തമാക്കി. തകരാറുള്ള സെക്കൻഡ് ഹാൻഡ് കാർ വിറ്റ വ്യക്തിക്കെതിരെ അധികാര പരിധിയുള്ള എമിറേറ്റിലെ അധികാരികൾക്ക് പരാതി നൽകാം. എന്നാൽ വിൽപ്പനക്കാരന് നൽകിയ കാറിന് വാറന്റി ഉണ്ടെങ്കിൽ അതിന്റെ കാലയളവിന് കാറിന് തകരാറുണ്ടായാൽ മാത്രമേ വിൽപ്പനക്കാരനുമായി വാറന്റിക്കായി ക്ലെയിം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. വിൽപ്പനക്കാരന് ഉൽപ്പന്നത്തിന്റെ ശരിയായ വിവരണം ഉപഭോക്താവിന് നൽകണമെന്നാണ് UAE നിയമം. UAE-യിൽ നടപ്പിലാക്കിയ കർശനമായ ഉപഭോക്തൃ സംരക്ഷണ നിയമമനുസരിച്ച് സത്യസന്ധമായ ഉൽപ്പന്ന വിവരണങ്ങൾ നൽകണമെന്നും തെറ്റായ പരസ്യങ്ങൾ നിരോധിക്കണമെന്നും തെറ്റിദ്ധരിപ്പിക്കുന്ന പരസ്യ പ്രചാരണമോ വിവരങ്ങളോ പാടില്ലെന്നും അധികൃതർ ഓർമ്മിപ്പിച്ചു.